ഹലോ, എന്റെ ഉറക്കം കളഞ്ഞിട്ട് ആലപ്പുഴ ഇവിടെ എത്തി. എന്നിട്ട് നമ്മൾ എവിടേക്ക് പോന്നു?
നമ്മള് കൊല്ലം.
ബാക്കിലൊരു മുതലിരിക്കുന്നുണ്ട്. പ്യൂമയുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, ഷൂവും പ്യൂമയുടെ. നമ്മൾ കൊല്ലത്ത് പോവാണ് ഗൈസ്.
ആരെങ്കിലും ചോദിച്ചാ നിന്നോട്?
ഞാൻ പറയണല്ലോ പുതിയത്
ഞാൻ ഇട്ടിരിക്കണത്
അത് നിശാന
അല്ലല്ല പുതിയത് ഇല്ലില്ല,
സിനിമയുടെ ആണോ?
നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
നിഷാനേച്ചി പുതിയത് എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇത് പറയണം വീഡിയോ എടുക്കുമ്പോ 8000 രൂപയുടെ ഷൂ എല്ലാം കൂടി ഒരു 11 ചില്ലറ പൊട്ടിന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
എടി,
നീ മൈക്കൂത്തിട്ടില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല ഇതില് കേൾക്കും, ഇപ്പൊ മൈക്കൂത്തുണ്ടാച്ചില്ല. അപ്പൊ നമ്മൾ നിഷാനേച്ചി ഇത് പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരും വിഷമിക്കരുത്. നിഷാനേച്ചി പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ, thank you, thank you.
നമ്മൾ കൊല്ലത്ത് പോവാണ്, കൊല്ലത്ത് പോവാണ്. നാളെയാണ്, ഇന്നെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു വരുത്തിയിട്ട് ഇപ്പൊ പറയുന്നത് നാളെയാന്ന്. നാളെ ഞാൻ ഉച്ചയാകുമ്പോഴേക്കും ഇവിടെ സ്ഥലം വിടും ഗൈസ്. എനിക്ക് വ്യാഴാഴ്ച ഷൂട്ടുണ്ട്. എന്താ ചെയ്യാ, ഫുൾ തിരക്കായി പോയി, സെലിബ്രിറ്റി ആയി പോയിന്ന്.
അതെ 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 അതെ.
അതെ, നമ്മൾ കൊല്ലത്ത് പോയിട്ട് ഇവിടുന്ന് ഫുഡ് മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട് സിജു ചേട്ടൻ. ആലപ്പുഴ എത്തിയിട്ട് ഒന്നും മേടിച്ചു തരാൻ കാണാനില്ല.
ഇത് ആലപ്പുഴ, അതിന്റെ അപ്പുറത്തെ എന്റെ സ്ഥലം.
വിശക്കുന്നുണ്ട്. ആണോ?
ആ, ഇതല്ല, ഇവിടുന്ന് വാങ്ങിച്ചരത്തില്ല.
ഇതല്ലേ എന്ത് ഇവിടുന്ന് മതി, ഇവിടുന്ന് മതി, ഇവിടുന്ന് വിശക്കണേ.
ഇവിടുന്ന്
അപ്പൊ നല്ല മീനും ഇന്ന് ഫുള്ള് സിജു ചേട്ടന്റെ വക ട്രീറ്റ്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാ
ഓൾ കേരള റൈഡ് തുടങ്ങി കഴിഞ്ഞാ പിന്നെ സിജോന്റെ സ്വഭാവം നീ കാണാം.
ഓൾ കേരള റൈഡ് തുടങ്ങിയിട്ടില്ലല്ലോ. തുടങ്ങട്ടെ. ഇന്നൊരു ഇന്നല്ല പറഞ്ഞാണേ, ഇന്നല്ലല്ലോ തുടങ്ങണേ.
തുടങ്ങാൻ പോകുന്നുള്ളൂ. എനിക്ക് ഡ്യുവൽ പേഴ്സണാലിറ്റി ആയിരിക്കും. ചില സമയത്ത് വളരെ മാന്യൻ,
അയ്യോ,
ഡ്യുവലേ ഉള്ളോ? എടാ, ഡ്യുവലേ ഉള്ളോ?
അല്ല അല്ല, ഡ്യുവൽ അല്ല, ചിലപ്പോ മാറും.
ആ ആ ആ ആ കാണാന് എന്താ പഴശ്ശിയുടെ കളികൾ ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
നമ്മളിനി ഫുഡ് കഴിക്കട്ടെ ഗൈസ്. എനിക്ക് വിശക്കുന്നുണ്ട്. സിജു ചേട്ടൻ വണ്ടി നിർത്തി. നമ്മളെ വന്ന ഹോട്ടല് സെലിബ്രിറ്റീസ് വരുന്നതാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തി. സിജു ചേട്ടൻ പറഞ്ഞു
സെലിബ്രിറ്റീസ് വരുന്നെന്നുള്ളതല്ല, പണ്ട് ആലപ്പുഴ ഉദയ സ്റ്റുഡിയോ ഉണ്ടായിരുന്ന സമയത്ത്, ഉദയ സ്റ്റുഡിയോ.
ഉദയ ആ
അപ്പൊ ഇവിടെ മെയിൻ സ്റ്റുഡിയോ, നമ്മുടെ കേരളത്തിൽ അന്ന് വേറെ മെയിൻ സ്റ്റുഡിയോസ് ഒന്നും ഇല്ല. അപ്പൊ ആ സമയം മുതൽ 1973, 1973 തൊട്ട് ബ്രദേഴ്സ് ഹോട്ടലുണ്ട്. അപ്പൊ അന്ന് സിനിമയിലുള്ളവർക്കൊരു ഇതുണ്ടായിരുന്നു, ഇവിടെ വന്നിരുന്ന് സ്റ്റേ ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ അതായത് നല്ല സിനിമയായിരിക്കും എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു.
ഓ വിജയ്,
അപ്പൊ ഇവിടെ ബാക്കിൽ സ്റ്റേ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അപ്പൊ ഇവിടെ വന്നിരുന്ന ആൾക്കാർ ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതും. അത് മാത്രമല്ല, ആൾക്കാർ ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ വരുമായിരുന്നു. അതുകൊണ്ടാണ് ഈ ബ്രദേഴ്സ് ഹോട്ടലിന്റെ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് ഫോട്ടോസാണ്, സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഫോട്ടോസ്. അത് പഴയ കാല നടന്മാരുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. കുറച്ചു കാലം മുന്നേ പണ്ടത്തെ ഈ പ്രേം നസീറിന്റെ കാലഘട്ടത്തിലുള്ള ആൾക്കാരുടെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഇതിപ്പോണ്ടോ നിങ്ങൾക്കറിയത്തില്ല. അതുകൊണ്ടാണ് ബ്രദേഴ്സ് ഹോട്ടലിൽ സെലിബ്രിറ്റി. ഇപ്പൊ ഇത് വലിയ നോക്കുമ്പോൾ അത്ര വലിയ 5 സ്റ്റാർ ഹോട്ടലോ 4 സ്റ്റാർ ഹോട്ടലോ 3 സ്റ്റാർ ഹോട്ടലോ ഒന്നും അല്ല. പക്ഷെ ഇപ്പോഴും ഏതെങ്കിലും സെലിബ്രിറ്റീസ് ഇവിടെ ഇപ്പോഴും വിസിറ്റ് ചെയ്യും. അപ്പൊ എനിക്ക് തോന്നുന്നു മഞ്ജു വാര്യറും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്ന് ഫുഡ് കഴിച്ചതിന്റെ ഫോട്ടോസൊക്കെ പുറത്ത് നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ ആ അപ്പൊ ഓക്കെ, നമുക്ക് കാണിച്ചു തരാം കേട്ടാ.
അങ്ങനെ നന്ദന സി എന്ന സെലിബ്രിറ്റിയും ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഇവിടെ എത്തി.
ഇനി നന്ദന സിക്ക് വെച്ചടി
പൊങ്കാല പൊങ്കാല കമന്റില് പൊങ്കാല
വെച്ചടി വെച്ചടി കേറ്റമായിരിക്കും.
കേറ്റും. അതെ, അല്ലെങ്കിൽ വെച്ചിരി വെച്ചിരി കഴിച്ചാ
അതിനാണ് ഇവിടുന്ന് തുടക്കം ഇട്ടത്.
അതെ.
ഇവിടുന്ന്.
ഓൾ കേരള റൈഡ് നമ്മൾ വെച്ചിട്ട് വെച്ചിട്ട് കേറാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്.
അതെ, ഇവിടുന്ന് തന്നെ കേറ്റാവാൻ വേണ്ടിട്ട് ഇവിടുന്ന് തുടങ്ങി.
പുട്ടും കടലക്കറിയും പറഞ്ഞു, നിഷാനിച്ച് പുട്ടും മുട്ടക്കറിയും പറഞ്ഞു. ഇവിടെ ഒരാള് കാപ്പിയിൽ നിർത്തിയേക്കാണ്, വീട്ടിൽ നിന്ന് മാക്ക് മാക്ക് അടിച്ചു വന്നിട്ട് നിർത്തിയേക്കാണ്. നിഷാനിച്ച് ഈ പുട്ട് കഴിച്ചിട്ട് തള്ളാൻ പോകുന്നു തോന്നുന്നുണ്ട്.
ഞാൻ മറ്റേ എന്റെ ഡയറ്റീഷ്യന് ഞാൻ എന്റെ
അരിപ്പുട്ട് ഗോതമ്പ് പുട്ട് മിക്സ് ആണ്.
ആ അങ്ങനെ
ഡയറ്റീഷ്യന് ഡീറ്റെയിൽസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്തൊക്കെയാ കഴിക്കുന്നത് എന്നുള്ളത്. ഞാൻ അടുത്ത് ഇന്നലെ രാത്രിത്തെ
അങ്ങനെ രണ്ടുപേരും കൂടെ മാക്ക് മാക്കെന്ന് പറഞ്ഞുകൊണ്ട് പുട്ടടിച്ചോണ്ടിരിക്കുകയാണ്.
പുട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
പുട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ പുട്ടൂറ്റിന്ന് പുട്ട് തള്ളി ഇറക്കുന്ന പോലെ 2 ദിവസം ഇനി നന്ദനയുടെ തള്ളുകൾ ഞങ്ങൾ കേട്ടോണ്ടിരിക്കണം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി നന്ദനാസി
ഞാൻ തള്ളി തന്നെ, ഞാൻ കുറച്ച് സെലിബ്രിറ്റി ആയിട്ട് ഞാൻ അങ്ങനെ തള്ളാറില്ല.
സെലിബ്രിറ്റി ആയതിനു ശേഷം തള്ളാറില്ല എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതല്ലേ?
അത് ശരിയാ,
പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആണ്, തള്ളു കൂടി.
തള്ളാൻ
തള്ളി മറിച്ചോണ്ടിരിക്കുകയാണ്.
കുറച്ച്
കുറച്ച് കൂടുതൽ പുട്ട് തന്നോളൂ.
ഗൈസ്, മുമ്പൊന്നും ഞാൻ ഇങ്ങനെയല്ലായിരുന്നു, മുമ്പ് ഞാൻ തള്ളത്തേ ഇല്ലായിരുന്നു.
എന്റെ നിഷാനെ റെക്കമെൻഡ് ചെയ്തോടുകൂടി ഞാൻ ഇങ്ങനെയായിരുന്നു.
അതെ, അല്ല കുറച്ച് കൂടുതൽ തള്ളിക്കോളൂ.
സിജോ ചേട്ടനുള്ളതുകൊണ്ട് പിന്നെ കാറിന്റെ ഓടിക്കേണ്ട ആവശ്യമില്ല. തള്ളി തള്ളി കാറ് കൊല്ലും.
അല്ല അത് ഇനി നമുക്ക് കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്ക് പെട്രോൾ അടിക്കണമായിരുന്നു.
പുട്ട് കഴിച്ചാൽ മതി.
ഇന്ന് പെട്രോൾ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, ദേ ഇരിക്കുന്ന ആള് തള്ളാൻ ആളുണ്ട്. അതുകൊണ്ട് കാറ് നന്നായിട്ട് ഓടിക്കോളൂ.
കിട്ടിയ സമയം വേണ്ട തള്ളാൻ.
അതിനുമ്പേ ഫസ്റ്റ് പുട്ട് കഴിച്ചോണ്ട് തുടക്കം, പുട്ട് കഴിച്ചോണ്ടാ
അതെ,
അതാ സിംബോളിക്കലി പുട്ട് തന്നെ വാങ്ങിച്ചു നമ്മള്.
തുടക്കം.
പുട്ടും കടലും അതൊരു കോമ്പിനേഷൻ വേറെ ലെവലാണ്. ഇവിടുത്തെ പുട്ട് രക്ഷയില്ലാത്ത പുട്ടാണ്. നമുക്ക് എന്താ പറയാ, ലോക്കപ്പിറ്റി വെറുതെ കിട്ടിയാലേ വലുതു വല്ല പേര് കിട്ടിയാലോ.
ഇത് കൊളാബ, ഇത് പെയ്ഡ് പ്രൊമോഷനാ. എന്നാ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ ഈ കാണുന്നതൊക്കെ ഹോട്ടലിലേക്ക് എനിക്ക് പേര് പ്രൊമോഷനായിട്ട് വിളിക്കേണ്ടതാണ്.
വിളിക്കും വിളിക്കാം. എന്നാ കഴി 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 ജോസ് കഴി.
ജ്യൂസ് കഴി നല്ലവലാതി ഓച്ചിറ ഓച്ചിറ മുതൽ എത്തിയിരിക്കുന്നു ഗൈസ്.
യെസ് യെസ്, അതെ, എത്തിക്കഴിഞ്ഞാൽ പൊള്ളിക്കും ഞങ്ങള്. ഞങ്ങൾ കൊല്ലാണ് കേട്ടാ, കൊല്ലം പവറാണ് കേട്ടാ, കിടുവാണ്.
കൊല്ലത്തിലെ ലൈസിന് വേണ്ടി തല്ലുകൂടിയാ
ലേസിന് വേണ്ടി തല്ലുകൂടിയൊന്നുമില്ല. രണ്ട് അലവലാദികൾ മദ്യപിച്ച് മതോദ്വസ്തരായി പല പരിപാടികൾ നടത്തി.
കൊന്നല്ലോ.
ഞങ്ങളെന്ത് വേണം, ഞങ്ങളെന്ത് വേണം? ആ എല്ലാ കൊല്ലത്തും അതാ ബുദ്ധിയുള്ളവരെല്ലാം കൊല്ലത്തുള്ളത്.
എല്ലാം കൊല്ലത്തുനിന്നാ സ്റ്റാർട്ട് ചെയ്യണേ. ഇയാൾക്കൊരു 10-20 പെണ്ണിനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കമന്റ് ഇടുക.
അയ്യോ,
20 ഒന്നും അല്ല,
പറയണത്
മീൻസ് അങ്ങനെയല്ല, മെസ്സേജ് അയച്ച ടൈം പാസിന്. ഞാൻ ഇന്നൊരു സ്റ്റോറി കാണാറുണ്ട് ഈ ചേട്ടൻ.
മിനിമം 100 20 നിങ്ങളൊന്ന് കുറയ്ക്കുന്നു, പിന്നെ എന്നെ ആക്കുന്നു.
പെമ്പിള്ളേര് മെസ്സേജ് അയക്കുക, പെമ്പിള്ളേര് മെസ്സേജ് അയക്കാന്ന്.
എനിക്ക് അത്ര കപ്പാസിറ്റി ഉള്ളതാ നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
ഇത് അവന്റെ
ഒരു
അവനതിന്റെ അപ്പുറം,
അൽഫി അറിഞ്ഞാലുണ്ടല്ലോ,
100എങ്കിലും, ഒരു 100എങ്കിലും
അവനതിന്റെ
അൽഫി അറിഞ്ഞാ കൊല്ലുവാണ്.
അതെ, ചേച്ചി അറിഞ്ഞാ കൊല്ലുന്നു.
നീ കൂടുതൽ ഇതെന്തിനാണെന്നറിയാവോ? ലിനു പറഞ്ഞാൽ സിജോ സിജോ സൂക്ഷിച്ചോളൂ. ലിനു ഇത് കാണണം കേട്ടോ.
ഞാൻ മാന്യനാണ്.
ഞാൻ ടാക്കി ചെയ്തോളാം, പേടിക്കണ്ട.
സിജോയുടെ കള്ളക്കളികൾ എനിക്ക് മാത്രമേ അറിയൂ, എനിക്ക് മാത്രം.
ഇങ്ങോട്ട് കാണിക്കും, ക്യാമറ തിരിക്കും. ഞാനിത് മാന്യനാണെന്ന് ലിനുവിന് നന്നായിട്ട് അറിയാം, അതുകൊണ്ട്
അതെ അതെ,
ഇങ്ങോട്ട് തിരിക്കൂ.
കുഴപ്പമില്ല.
രൂപം കൊണ്ട് മാത്രമാണെന്ന് എനിക്കും അറിയാം.
സ്വഭാവത്തിൽ
മതി, രണ്ടാൾ തിരിച്ച് സെന്ററായി പോയി.
നന്ദുട്ടാ, സ്വഭാവത്തിൽ ഞാൻ എങ്ങനെയാണ്?
ഓ സുഗുണൻ, സുഗുണൻ.
തിരിക്കൂ തിരിക്കൂ തിരിക്കൂ. സിജോയ്ക്ക് സ്ത്രീകളോട് മാത്രമേ താല്പര്യമുള്ളൂ. അതുകൊണ്ട് നന്ദു നീ സേഫാണ്.
ഞാൻ ഗൈസ്, ഞാൻ പറയാനുള്ള കാര്യം, അതെ ഞാൻ പറയാനുള്ള കാര്യം റൂമിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കാം.
ഞാൻ ഗൈസിനൊന്ന് പിടിക്കുമാരെങ്കിലും
അതുപോലെ തന്നെ
ഇപ്പൊ തന്നെ കഴിച്ചിരുന്നെങ്കിൽ റൂം വരെ പോണ്ടാ.
ഇതെന്റെ സഹോദരി, ഇത് ഇന്റർനാഷണൽ സഹോദരി, എന്റെ സഹോദരി അല്ല കേട്ടോ, എന്റെ സഹോദരി അല്ല.
അയ്യോ
ഞങ്ങളുടെ പെങ്ങളെ കുട്ടികളെല്ലാം പറഞ്ഞാൽ, ഞങ്ങളുടെ പെങ്ങളെ കുട്ടികളെല്ലാം
രണ്ട് സഹോദരി ഓൾറെഡി ഉണ്ട്. എനിക്കത് കേൾക്കണ്ട.
അതെ,
പറഞ്ഞാൽ ബാക്കി എന്ത് സഹിക്കും.
അളിയാ
അക്കളിക്കള് സൂക്ഷിച്ചത്.
ഒരാള് മലപ്പുറത്ത് നിന്ന് കത്തിക്കും, ഞാനിവിടെ നിന്ന് കത്തിക്കും.
അതെ.
എനിക്കില്ല.
അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നേക്കാണ്. ദൈ അൽത്താഫ് ചേട്ടാ എവിടെ പറഞ്ഞ സ്ഥലം?
പർദീസ.
പർദീസ.
കോപ്പിറൈറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടി അവള് തന്നെ സ്വന്തമായിട്ട്
അതെ, ഞാൻ പാടും.
അത് സ്വന്തമായിട്ട് പാടും.
ബീജിയം എടുത്ത്.
ആരും പാടണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ പാടും. നമ്മള് കായലോരത്തിരുന്ന് എന്ത് കഴിക്കാനാണ്?
നമ്മള് ഫുഡ് കഴിക്കാം.
ചട്ടിച്ചോറിന്ന് എന്ത് പറഞ്ഞിട്ടല്ലോ അവിടെ കൊണ്ടുവന്നേ.
പറ പറ, അങ്ങനെ പറ, അങ്ങനെ പറ. ചട്ടിച്ചോറ്, ചട്ടിച്ചോറ്.
ചട്ടിച്ചോറ് ചട്ടിച്ചോറ്.
ഇവിടുന്ന് എന്തുണ്ടോ അതെല്ലാം നമുക്ക് കഴിക്കാം, എക്സ്പ്ലോർ ചെയ്യാം.
അതെ, കൊള്ളാൻ കിട്ടൂ.
അതെ, എന്റെ സ്ഥലം. വാ
എന്റെ സ്ഥലം ഇതേ വരുന്നു. അടി ഉറപ്പാ നിന്ന്.
വാ, യൂണിവേഴ്സിന്റെ
അത് ഒന്നുമില്ല ഒന്നുമില്ല. അവിടെ നിന്ന് ഒരാൾ ഇറങ്ങി വരുന്നുള്ളൂ കേട്ടോ.
ഞാൻ വരാം, നമുക്ക് ഒരുമിച്ച് നടക്കാം. റാമ്പ് വാക്ക്.
അതെ, അച്ഛനും മോളും, അച്ഛനും മോളും വരൂ.
വാ മോളെ, വാ അമ്മേ, അമ്മേ വാ, അമ്മേ വാ, അമ്മേ വാ.
അച്ഛാ അച്ഛാ,
കറക്റ്റ് ആണ് സമയം.
അച്ഛനും അമ്മയ്ക്കും മോൾക്കും വേറെ ഉദ്ദേശം മാത്രം.
ആക്ച്വലി നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ ഫുഡ് കൃത്യമായിട്ട് കഴിച്ചിട്ടാ അതിന്റെ കാര്യങ്ങൾ പറയണം.
എന്തിനാണ് ഗൈസ്?
അതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ, കേട്ടില്ലേ? ഫുഡ് കഴിച്ചിട്ട് ഇനി കാണാട്ടോ. നമ്മുടെ ചട്ടിച്ചോറ് എത്തിയിട്ടുണ്ട്. ചട്ടിച്ചോറും രണ്ട് ചട്ടികളും ഇവിടെ ഉണ്ട്. മൂന്നാമത്തെ ചട്ടി ഇവിടെ. ഓക്കെ ഗൈസ്,
അത് പ്രേക്ഷ കേട്ടില്ല.
മൂന്നാമത് ചട്ടി.
ഷൂട്ട് എടുത്ത് നശിപ്പിക്കുന്ന രണ്ട് മൂന്ന് സാധനങ്ങളെ കണ്ടില്ലേ? എത്രാമത്തെ ടേക്കാന്നറിയോ എടുക്കണേ? കഷ്ടം. ഞാനിവിടെ കാറിൽ വിശ്രമിക്കാം ഗൈസ്.
അങ്ങോട്ട് നോക്കടാ. ഓ മാസാണ്.
മോനൊക്കെ എന്തോ ഒരു കാക്കാന്ന് പറയാ എക്സ്പ്രഷൻ
നമ്മൾ ചായ കുടിക്കാൻ വന്നേക്കാണ്. ഇതേ മാക്കും മാക്കുന്ന വിട്ട രണ്ടാളും എന്തൊക്കെയോ ചർച്ചയിലാണ്.
കണ്ടാണോ അവളുടെ അടുത്ത് പറയുന്നോട്ട് കാണിച്ചാൽ മതി. ഡയറക്റ്റ് വീഡിയോട്ട് കാണിക്കണ്ട.
അപ്പൊ നമ്മളിതാ ഓ ശല്യത്തിനെ കൂടെ വലിയ ശല്യം പോവും.
നീ വീഡിയോ എടുത്തില്ല പിന്നെ.
ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക. അപ്പൊ ഗൈസ്, നമ്മളിതാ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാൻ നിൽക്കാണ്. അപ്പൊ നമ്മള് വല്ലാത്ത ശല്യങ്ങളാണല്ലോ. ഒക്കെ ഷൂട്ട് കഴിഞ്ഞ് പോവാൻ നിൽക്കുക, ഷൂട്ട് തുടങ്ങാൻ പോവാണ്. ഞങ്ങള് കാരണം ലേറ്റ് ആയി ഗൈസ്.
സംഭവം കണക്റ്റായിട്ടുണ്ട്.
നമ്മൾ ഷൂട്ടിന്റെ കാര്യങ്ങളൊക്കെ കാണിക്കല്ലേ.
ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
നമ്മളപ്പോ ഷൂട്ടിന്റെ കോസ്റ്റ്യൂം ഇട്ടിട്ടുണ്ട്. ഇത് കാരണം ഫസ്റ്റ് കോസ്റ്റ്യൂം ഒന്നും രണ്ട് കൊതാ.
അതെ,
ക്യാമറ ചേട്ടൻ, makeup man and designer, stylist ഇതാ നിഷാന ചേച്ചി, അത് അൽതാഫ് മോൻ.
stylist. ഞാൻ എന്റേത്
അപ്പൊ നമ്മളിതാ സിജോ ചേട്ടൻ.
ഞാനിവിടെ സ്റ്റൈലായിട്ട് നിൽക്കുക ഇങ്ങനെ. ആരംഭത്തിൽ അജിത്ത് പറ്റി മറ്റേ ലിഫ്റ്റ് തുറക്കുമ്പോ നിൽക്കത്തില്ലേ ഇങ്ങനെ, ആ BGM ഇട്ട് ഇവിടെ
നമ്മളിവിടെ
ഗൈസ്, അപ്പൊ
നിൽക്കാം.
ലോറിനോടി പോവാണ്.
നമ്മൾ ഷൂട്ടിന് പോവാണ്. നമ്മളതപ്പോ ഷൂട്ടിലാണ്.
നമ്മൾ ഓണാക്കിയില്ലല്ലോ അല്ലേ?
ഷൂട്ടിലാണോ? പറ.
ഈശു വല്ലാത്തൊരു ശബ്ദങ്ങൾ കാരണം എനിക്കൊന്നും
ഓഫല്ലേ?
ചെയ്യോ? ഇല്ല ഇല്ല, ചെയ്തില്ല.
പറയാനും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു ബ്രൈഡ് ലുക്ക് ഉണ്ട്.
നീ TFC PFP എല്ലാം ചെയ്യുന്നു നാളെ
അപ്പൊ ബ്രൈഡ് ലുക്കൊക്കെ കാണിച്ചു തരാം. ഓക്കെ, എന്റെ സംസാരം
നമുക്ക് GFC ചുമ്മാ ചെയ്തിട്ട് കാര്യമില്ല.
ചെയ്തിട്ടില്ല.
കിട്ടുന്നൊന്നും വിചാരിക്കണ്ട, ഞാൻ ഷൂട്ടിലാവുമ്പോ ഞാൻ ഇങ്ങനെയാണ്.
നമുക്ക്
MNRF ഉണ്ടോ ചോദിക്കും.
MNRF ഉണ്ടോ? MNR.
അതെ, നമ്മളതപ്പോ ഷൂട്ടിലാണ്.
ഓണാക്കിയില്ലല്ലോ അല്ലേ?
ഈശു, വല്ലാത്തൊരു ശബ്ദങ്ങൾ കാരണം എനിക്ക്
ഓഫല്ലേ?
ചെയ്യോ? ഇല്ല, ചെയ്തില്ല.
പറയാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു ബ്രൈഡ് ലുക്ക് ഉണ്ട്.
നീ TFC PFP എല്ലാം ചെയ്യുന്നു.
അപ്പൊ ബ്രൈഡ് ലുക്കൊക്കെ കാണിച്ചു തരാം. ഓക്കെ, എന്റെ സംസാരം
നമുക്ക് GFC ചുമ്മാ ചെയ്തിട്ട് കാര്യമില്ല.
ചെയ്തിട്ടില്ല.
കിട്ടുന്നൊന്നും വിചാരിക്കണ്ട, ഞാൻ
വേണമെങ്കിൽ
MNRF ഉണ്ടോ?
ഷൂട്ടിലാവുമ്പോ ഞാൻ ഇങ്ങനെയാണ്.
MNRF ഉണ്ടോ എന്ന് ചോദിക്കും.
MNRF ഉണ്ടോ? MNR.
നമ്മൾ ഷൂട്ടിലാണ്, കഴിഞ്ഞിട്ടില്ല. ഉറക്കം വരുന്നുണ്ട്, ക്ഷീണം. രാവിലെ നേരത്തെ പുറപ്പെട്ടതാ, അപ്പം അതിന്റെ ക്ഷീണം എൻ്റെ കണ്ണിൽ കാണുന്നില്ല ഗൈസ്.
ആ സാധനം നമുക്ക് ആ സാധനത്തിൽ ലാസ്റ്റ് വരുത്താം.
അവർ ഭയങ്കര പൊരിഞ്ഞ അഭിനയത്തിലാണ്.
കാരണം നമുക്കിപ്പോ
എൻ്റെ കഴിഞ്ഞിട്ടൊന്നുമില്ല, കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓക്കെ,
എടാ ഇതെന്താ അങ്ങനെ ചോദിച്ചേ? എടാ
നമ്മൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് എൻ്റെ കൂടെയുള്ള നായകൻ. നായകൻ പോരാ, പക്ഷെ നായകൻ നന്നായി അഭിനയിക്കുന്നു.
ഈനാൻ പേച്ചിക്ക് മരപ്പെട്ടിക്കൂട്ട്.
എക്സ്ക്യൂസ് മീ, പറഞ്ഞു കൊടുക്കുക, നമ്മളെ കുറിച്ച് പറഞ്ഞു കേട്ടില്ലേ? പറ.
അടിപൊളിയാ.
എന്റെ നടി കിട്ടി അടി കിട്ടി ക്ഷീണിച്ചു.
ഇതിനെന്താണ്ട് അസുഖം കേട്ടോ, ഗുളികയിലൊന്നും തീരത്തില്ല, എന്തേലും ചെയ്യിപ്പം.
സാരിയാണോ? ഇതെന്ത് സംഭവം?
സാരി.
സാരിയോ? ഇത്രയുള്ളൂ. ഇതെങ്ങനെ? അൽത്താഫ് ചേട്ടാ, ഇതെല്ലാം അൽത്താഫ് ചേട്ടാ എനിക്ക് വാങ്ങിത്തരാം. 16 കിലോ ഉള്ള ഡ്രസ്സ് ഇട്ട് ഞാൻ, എൻ്റെ അമ്മേ, എന്നെ ഡ്രസ്സ് ഇട്ട് തരണ മുതലേ ഒന്നും കൂടെ നോക്കൂ. തളർന്നു ഗൈസ്, തളർന്നു. ഇതാ എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ ഗൈസ്?
ഓരോ സാധനങ്ങളുണ്ട്, ഇതും കൂടെ പിടിച്ചു ഞങ്ങൾ വെച്ചോളാം.
നമ്മുടെ 16 കിലോൻ്റെ സാധനമാണിത്.
അവിടെ ചെയ്യാം. അതുപോലെ ഇതാ പണി കൊള്ളാം.
എന്നെ അവിടെ സെറ്റ് ചെയ്ത് തന്ന മുതലാണ് ബാക്കിൽ നിൽക്കുന്നത്. നല്ല ഭംഗിയില്ല? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഭയങ്കര വെയിറ്റാണ് കേട്ടോ. നല്ല കോസ്റ്റ്യൂമാണ്. റിസപ്ഷനൊക്കെ പറ്റിയൊരു മോഡലാണ് കണ്ടോ. ഇതെങ്ങനെ ഞാനിത് വെച്ച് നടക്കുന്നാവോ?